നമസ്കാരം. നിവേദ്യം എന്ന മലയാള സിനിമയിലൂടെ ചലച്ചിത്ര ലോകത്തേക്ക് എത്തിയതാണ് നടി bhama. സിനിമയിലെത്തിയ ശേഷമാണ് നടി bhama പേര് മാറ്റുന്നത്. നാടൻ ലുക്ക് കൊണ്ടും ഗ്രാമീണത തുളുമ്പുന്ന സംസാരം കൊണ്ടും bhama മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ കണ്ടെത്തിയത് വളരെ പെട്ടെന്നാണ്. പിന്നീട് മലയാള സിനിമയിൽ ഒരു പിടി നല്ല സിനിമകൾ തന്നെ bhama സമ്മാനിച്ചിട്ടുണ്ട്. സിനിമയിലേക്ക് കടന്നു വരുന്നതിന് പിന്നാലെ കൈനിറയെ അവസരങ്ങളും താരത്തെ തേടിയെത്തി. പിന്നീട് സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തുകൊണ്ട് വിവാഹ ജീവിതം. എന്നാൽ അടുത്തിടെയാണ് താൻ സിംഗിൾ മദറാണെന്ന കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് താരമെത്തിയത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ bhama അഭിനയത്തിലേക്ക് തിരികെ എത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ കേരളത്തിന് അകത്തും പുറത്തുമായി ഉദ്ഘാടന വേദികളിൽ സജീവമായി എത്തിയിരിക്കുകയാണ് താരം. വിവാഹത്തിന് ശേഷവും അമ്മയായതിനു ശേഷവും ശരീര സൗന്ദര്യം നിലനിർത്തുന്നതിൽ അതീവ ശ്രദ്ധാലുവാണ് താരം. അഭിനയത്തിലില്ലെങ്കിലും തിരക്കുകളുടെ ലോകത്തേക്കാണ് bhama. മിക്ക ഉദ്ഘാടന വേദികളിലും ഇന്ന് bhama എത്താറുണ്ട്. മിക്ക ദിവസങ്ങളിലും ഭാമയ്ക്ക് ഉദ്ഘാടനങ്ങൾ പതിവ് കാഴ്ചയാണ്. നാടൻ ലുക്കിലും മോഡേൺ ലുക്കിലും എല്ലാം വേദികളിൽ bhama എത്താറുണ്ട്. മുൻപൊക്കെ lichee യും ഹണി റോസും ആയിരുന്നു ഉദ്ഘാടന വേദികളിൽ സജീവമായിരുന്നതെങ്കിൽ ഇപ്പോഴത് ഭാമയായി മാറിയിട്ടുണ്ട്. അവർക്ക് വെല്ലുവിളിയാകുമോ bhama എന്നുള്ള ചോദ്യം കൊണ്ടാണ് മിക്ക വീഡിയോസും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതേസമയം സിനിമയിലേക്ക് ഉണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് കഴിഞ്ഞ ദിവസം bhama മറുപടി നൽകിയിരുന്നു. മകൾ കുഞ്ഞാണ്, അവൾ വലുതായിട്ട് നോക്കാം എന്നായിരുന്നു bhama ഇതിന് നൽകിയ മറുപടി.